Hello guys, welcome back to my new video. കുറേ നാൾക്ക് ശേഷം വീണ്ടും ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന പ്ലേസ് ഡർഡിൽ ഡോറാണ്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ്. ഞാനൊരു 6 മാസത്തിന് ശേഷം നാട്ടിലേക്ക് വന്നതാണ്. മെറ്റേണിറ്റി ലീവൊക്കെ സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പെട്ടെന്ന് വന്നപ്പോൾ കുറച്ച് വെതർ ചേഞ്ച് ഉണ്ടെങ്കിലും it's nice. അപ്പോൾ നമുക്ക് ഡർഡിൽ ഡോറിൽ വെച്ച് കാണാം, പോവാം.
അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ചേച്ചിയും ചേട്ടനും ഉണ്ട്. അവർ വീക്കെൻഡായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോലെ പ്ലാൻ ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് പോകുന്ന പ്ലേസാണ് കേട്ടോ ഡർഡിൽ ഡോറ്.
അപ്പോൾ നമ്മൾ ഡർഡിൽ ഡോർ പോകുമ്പോഴേ ഇവിടെ നിന്ന് എത്ര മിനിറ്റ് ഉണ്ട്? ഒരു 1.5 അവേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. ബാക്ക് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്, വേറെ ഒന്നുമല്ല. എന്താ ഈ ഒരാൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര അലമ്പാണ്. കുറച്ച് നേരം എന്നെ കണ്ടില്ലെങ്കിൽ കീ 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 എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ബാക്ക് സീറ്റിലായി. ഇപ്പുറത്തെ ഒരാളുണ്ടാവും, തുമ്പി. തുമ്പി ഇപ്പോൾ ദേ ഞങ്ങളുടെ ചേട്ടന്റെ വണ്ടിയിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ തുമ്പിയില്ല, തുമ്പി ദേ ആ വരുന്ന റെഡ് വണ്ടി കണ്ടോ, അതിനകത്തുണ്ട്. അപ്പം ഞങ്ങളിവിടെ സ്വസ്ഥം സമാധാനപരമായിട്ട് നല്ലൊരു ട്രാവൽ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. രണ്ട് പിള്ളേരുള്ളതുകൊണ്ടേ കുറച്ച് ട്രാവലൊക്കെ കുറച്ച് സീനാണ്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ എവിടെ പോയാലും നൈസാക്കും. സമ്മറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വെതറാട്ടോ. ഞാൻ വീണ്ടും ഫ്രണ്ട് സീറ്റിലോട്ട് കയറി, because തുമ്പി ഞാൻ വിചാരിച്ച പോലെ തന്നെ ആ കാറിൽ സെറ്റായില്ല, കരഞ്ഞിങ്ങോട്ട് തന്നെ കയറി വന്നു. എന്താ ചെയ്യാ, അമ്മയെ കൊണ്ട് എല്ലാ പിള്ളേർക്കും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞു. എല്ലാ പിള്ളേർക്കും എന്റെ രണ്ട് പിള്ളേർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ yaathra അതിമനോഹരമായി പോയോണ്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് കരച്ചിൽ കരഞ്ഞ് കരഞ്ഞ് ഞാൻ ബാക്കിൽ പിള്ളേർ കരഞ്ഞ് ഞാൻ ബാക്കിലോട്ട് പോകാൻ അറിയില്ല കേട്ടോ. അപ്പോൾ let's see.
ഇംഗ്ലണ്ടിലെ ഡോർസെറ്റ് ഡിസ്ട്രിക്റ്റിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലേസാണ് ഡർഡിൽ ഡോറ്. ഡർഡിൽ ഡോർ എന്ന് പറയുമ്പോൾ ഒരു ബീച്ചാണ്, പ്ലസ് കുറച്ച് കുന്നും മലകളുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂവും കൂടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമ്മൾ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. So let see how beautiful the place will be. Yes, we have arrived at our destination. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഡർഡിൽ ഡോർ. യെസ്, പറഞ്ഞ് കേട്ട പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ ബീച്ചും പിന്നെ മെയിനായിട്ട് നമ്മുടെ വെതർ അടിപൊളി വെതറാണ് കേട്ടോ.
അങ്ങനെ നീണ്ട 1.5 മണിക്കൂറിന് ശേഷം നമ്മൾ ഡർഡിൽ ഡോർ എത്തിയിരിക്കുകയാണ്. പിള്ളേരൊക്കെ നല്ല ഉറക്കമായിരുന്നു, തുമ്പി ഉറങ്ങി എണീറ്റു.
സണ്ണി വെതർ ആണെങ്കിലും ബീച്ച് സൈഡ് ആയതുകൊണ്ട് അതിന്റേതായൊരു തണുപ്പും കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവനൊന്ന് മൊത്തത്തിൽ കവർ ചെയ്തു.
നമ്മളപ്പോൾ വ്യൂ പോയിന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു കയറ്റം ഒരു ഇറക്കമാണ്. കുറച്ചധികം ദൂരം നടക്കാനുണ്ടെന്ന് എനിക്ക് തോന്നണേ.
എന്റെ പൊന്നെ, ഇപ്പൊ മലയാറ്റൂര് മല ഇറങ്ങണ പോലെ ആയല്ലോ. നമ്മളെ ഒരു മലയാറ്റൂര് മല ഇറക്കണം അത്രക്കില്ല, നല്ലൊരു ഇറക്കം, വലിയൊരു ഇറക്കം കയറ്റമാണ്. അപ്പൊ അവിടെയാണ് വ്യൂ ഉള്ളത്. കുറച്ച് ദൂരമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ആ ബീച്ച്. ഈ ബീച്ചിലോട്ടാണ് നമ്മൾ ആ ഇറക്കും സ്റ്റെപ്സും എല്ലാം ഇറങ്ങിയിട്ട് എത്തേണ്ടത് കേട്ടോ. അവിടെ മെയിനായിട്ട് ഈ ഡർഡിൽ ഡോർന്ന് വരാൻ തന്നെ പേര് വരാനുള്ളൊരു കാരണം അതിനകത്തുണ്ട്. അത് ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ദൂരം ഇറങ്ങി നടക്കാനുണ്ട് ആ ബീച്ചിലോട്ട് പോകാൻ വേണ്ടി. അതുപോലെ കണ്ടോ, ഇതുപോലെ കുന്നുകളൊക്കെ ഉണ്ട്. അത് കയറുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിലൊന്നും അത്രയ്ക്കൊന്നും കയറി മെനക്കെട്ടില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ ബീച്ചിലോട്ട് പോയിട്ട് വന്നായിരുന്നു. ദാ ഈ കാണുന്ന പോയിന്റിലാണ് എല്ലാവരും ഇറങ്ങി ചെന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാറുള്ളത് കേട്ടോ.
നമുക്ക് ഈ ഇത്രയും താഴെയുള്ള സ്റ്റെപ്സ് ഇറങ്ങണല്ലേ ഇച്ചാ അങ്ങോട്ട് കയറാൻ. ഇത് വലിയ താഴേക്കുള്ള സ്റ്റെപ്സ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ മൊത്തം ഇറങ്ങിയിട്ട് വേണം ആ ബീച്ചിലോട്ട് എത്താൻ വേണ്ടി. അത് കാണിച്ചു കൊടുക്ക്. ബാ, ഇറങ്ങാം ഇറങ്ങാം.
ഈ പാറ കണ്ടോ, ഇതിന് സ്റ്റോൺ ആർക്ക് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ലൈം സ്റ്റോൺ വെച്ച് ഉണ്ടാക്കിയതാണെന്നാണ് പറയപ്പെടുന്നത്. 185 ഇയേഴ്സ് ബാക്ക് പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളിത് കാണാനും ഇതിൽ ഒരുപാട് ഫോട്ടോസ് കുറേ പേര് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഭയങ്കര ഫോട്ടോജനിക് ആയിട്ടുള്ളൊരു പ്ലേസും കൂടെയാണിത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുള്ളാണ് ആ പ്ലേസ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാണ് ആ പോയിന്റ് വരുന്നത്. Oh, I love this view. നമ്മൾ ശരിക്കും അവിടെ എത്തിയിട്ട് കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. എന്താ പറയുക, ഒരു മാജിക്കൽ സീ പോലെ നമുക്ക് തോന്നും. അതുപോലെ കളർഫുള്ളായിട്ടുള്ള വെള്ളം സ്കൈയും റോക്കും എല്ലാം കൂടെ മിക്സ് ആകുമ്പോൾ അടിപൊളി നല്ല ഭംഗിയായിരുന്നു. എനിക്കൊന്നും പറയാനില്ല. ഇത് ഒരു വട്ടെങ്കിലും ലൈഫിൽ കണ്ടിരിക്കുന്ന ഒരു പ്ലേസാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഈ ലൈം സ്റ്റോണിൽ ആർക്ക് കണ്ടോ, അതൊരു ഡോർ ഷേപ്പ് ആയതുകൊണ്ടാണ് ഡർട്ടിൽ ഡോർ എന്നൊരു പേര് വന്നിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഇതാണ് ഡർഡിൽ ഡോറിന്റെ ബീച്ച്. നമ്മൾ അത്രയും സ്റ്റെപ്സ് ഇറങ്ങി വന്നതാണ്. ഒന്ന് കാണിച്ചു കൊടുക്കുക. അത്രയും സ്റ്റെപ്സ് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോ നല്ല ബ്ലൂ കളർ വാട്ടർ ആണ്. അതൊക്കെ ആ വ്യൂ കണ്ടോ? ഇതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. ഓക്കെ,
എനിക്കറിയാം, എനിക്കൊരു ഗെയിം കളിക്കാൻ പറ്റും ഇതുകൊണ്ട്.
എന്ത് ഭംഗിയാണ് കാണാൻ. ഭംഗിയേക്കാളും ഉപരി ഇതെങ്ങനെ കേറി തീർക്കുന്ന.
ക്ലിഫ് കണ്ടോ? അവിടെ ആ സൈഡിൽ ക്ലിഫ് ഉണ്ട്, അടിപൊളി ക്ലിഫാണ്.
ആ, ഇവിടെ മണലിന് പകരം മൊത്തം പെബിൾസ് ആണ്. മണലേ ഇല്ല, ഫുള്ള് ഫുള്ള് കണ്ട റൗണ്ട് റൗണ്ട് പെബിൾസ് ആണ്.
അപ്പൊ ഇതിനെയാണോ പെബിൾസ് ബീച്ച് എന്ന് പറയുന്നത്?
പെബിൾസ് ബീച്ച് ആണ്.
അയ്യോ, ഇനി സ്റ്റെപ്സ് ഒക്കെ കേറി കേറണ്ടേ തേമ്പരാനെ. അപ്പൊ മുകളിലെത്തിയിട്ട് അയ്യോ, ഇത്രയും കൂടെ കേറാനുണ്ട്. സ്റ്റെപ്പ് കയറി എത്തിട്ടോ. അയ്യോ, എന്നാലും കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഫസ്റ്റ് എത്തി. ചേച്ചി ഒരു ബാഗ് താഴെ വെച്ച് മറന്നു, അതെടുക്കാൻ വീണ്ടും ഇറങ്ങി പോയേക്കുവാ. അയ്യോ, ചേച്ചി ബാഗേ മറന്നു വെച്ചു താഴെ, മുക്കാലും കയറിട്ട് തിരിച്ചിറങ്ങി. അയ്യോ, വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ടാമത്തത് കരഞ്ഞ അലമ്പാക്കി. അപ്പൊ ഡർഡിൽ ഡോർ പോയി, ഞങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോ സമയം 7 മണി ആവാറായി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ.
രണ്ടുപേരും അലമ്പ് പിള്ളേര്. ബൈ.
Bye bye.
By.